കോൺഗ്രസ് ബി ജെ പി കൂട്ടുകെട്ട് എന്നും ചർച്ചയാകുന്ന വിഷയമാണ്. കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ എതിരാളി ബി ജെ പി ആണെങ്കിൽ കേരളത്തിൽ അവരുടെ എതിരാളി ഇടതുപക്ഷമാണ്. ഇപ്പോഴിതാ ശശി തരൂരിനെ പുകഴ്ത്തി രംഗത്ത് വന്ന ഒ രാജഗോപാലിനാണ് ഇക്കുറി അടി കിട്ടിയിരിക്കുന്നത്. കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാറും ശശി തരൂരും പങ്കെടുത്ത അവാർഡ്ദാന ചടങ്ങിനിടെയാണ് രാജഗോപാൽ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ രാജഗോപാൽ രംഗത്തെത്തിയിരിക്കുന്നത്. അല്ലേലും ബി ജെ പിയിലെ എല്ലാം കണക്കാണ്. ഇന്ന് പറയുന്നതാവില്ല അവർ നാളെ പറയുന്നത്. ഇന്നലെ വരെ കെ സുരേന്ദ്രനായിരുന്നെങ്കിൽ ഇന്നത് രാജഗോപാലാണ്, അത്രേ ഉള്ളൂ. ശശി തരൂരിനെ പുകഴ്ത്തി മുതിർന്ന ബി ജെ പി നേതാവ് രാജഗോപാൽ പറഞ്ഞത് ഒരിക്കലും ശരിയായില്ല. ആലങ്കാരികമായി പറഞ്ഞതാണ് എന്ന് പറയുമ്പോഴും ഒരു പാർട്ടിയിൽ നിൽക്കുന്ന ആൾ എതിർ പാർട്ടിക്കാരൻ ജയിക്കുന്ന വർത്തമാനമാണോ പറയേണ്ടത്? അതും തിരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ. പിന്നീട് വന്ന് പറഞ്ഞു അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നത് എന്തർത്ഥമാണുള്ളത്? ശശി തരൂരിനെ തിരുവനന്തപുരത്ത് ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്നും തിരുവനന്തപുരംകാരുടെ മനസ്സിനെ പാലക്കാട് നിന്നെത്തി സ്വാധീനിക്കാൻ തരൂരിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് തരൂർ വീണ്ടും വീണ്ടും ജയിക്കുന്നതെന്നാണ് രാജഗോപാൽ പറഞ്ഞത്. അപ്പോൾ വാരണാസിയിൽ നിന്ന് മോദി അണിഞ്ഞൊരുങ്ങി വരണ്ടെന്നാണോ രാജഗോപാൽ പറയുന്നത്? തലസ്ഥാനത്തെ ജനങ്ങൾ തരൂരിനെ നെഞ്ചിലേറ്റിയ സ്ഥിതിക്ക് മോദിയെ ആൾക്കാർ തൊഴിച്ചു ദൂരെ എറിയുമെന്ന് അല്ലേ അതിന്റെ അർത്ഥം? എന്തായാലും അറിയാതെ പറഞ്ഞതാണെങ്കിലും മോദിക്ക് തിരുവനന്തപുരത്ത് സ്ഥാനമില്ല എന്ന് ബി ജെ പി നേതാവ് തന്നെ പറഞ്ഞത് വളരെ ശരിയാണ്. ചിലപ്പോൾ മനസ്സിലുള്ളത് അറിയാതെ പുറത്തു വന്നതായിരിക്കാം. എന്തായാലും അത് സത്യം തന്നെയാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല കേരള സംസ്ഥാനത്ത് പോലും അവർക്കൊരു സ്ഥാനവുമില്ലെന്ന് വേണം ഇനി മനസ്സിലാക്കാൻ. ഒരിക്കൽ നേമത്ത് നിന്ന് മത്സരിച്ച് ജയിച്ച് പിന്നീട് തോറ്റുപോയ ആളാണ് രാജഗോപാൽ. വിരിഞ്ഞിടത്ത് തന്നെ താമര കൊഴിയിച്ച ആളാണ്. അതുപോലെ അനന്തപുരിയിലെ ജനങ്ങൾക്ക് ബി ജെ പി ആവശ്യമില്ലെന്നും പെട്ടെന്ന് മനസ്സിലാക്കി. ഇനിയെങ്ങാനും ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരാനുള്ള നീക്കമാണോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ശരിക്കും ഇത് തരൂരിനുള്ള പ്രചരണത്തിന്റെ ഭാഗമായ പ്രസംഗമായിരുന്നു എന്നൊരു സംശയം തോന്നും. അതേസമയം മോദി തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് സുരേന്ദ്രൻ നേരത്തെ പറഞ്ഞിരുന്നു. ദക്ഷിണേന്ത്യയിൽ മോദി മത്സരിച്ചേക്കുമെന്ന പല സൂചനകളുമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് രാജഗോപാൽ കോൺഗ്രസിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ശശി തരൂർ അടുത്ത കേരള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന് വരെ പറഞ്ഞു. ഇതോടെ ബി ജെ പിക്കും കോൺഗ്രസിനോട് ഒരു ചായ്വാണോ എന്നൊരു സംശയം പലരിലും തോന്നാം. പല കാര്യങ്ങളിലും ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ് ഇവർ പെരുമാറുന്നതെങ്കിലും ഇത്രയും പുകഴ്ത്തി ഒരു വേദിയിൽ നിന്ന് പ്രസംഗിക്കുമെന്ന് വിചാരിച്ചില്ല. രാജഗോപാലിനെ കാൽ തൊട്ട് വന്ദിച്ച ശേഷമാണ് പരിപാടി നടന്ന വേദിയിൽ നിന്ന് തരൂർ മടങ്ങിയത്. ശശി തരൂരിനെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് രാജഗോപാൽ പറയുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെയാണ് വ്യക്തമാക്കുന്നതെന്നാണ് L D F convener E P Jayarajan പറഞ്ഞത്. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ഇല്ലെന്നാണോ രാജഗോപാൽ പറയുന്നതെന്ന് പലർക്കും സംശയം തോന്നാം.
ശശി തരൂരിനെ ജയിപ്പിക്കാനുള്ള നീക്കമാണ് BJP നടത്തുന്നത്. തൃശൂരിൽ BJP ക്ക് അമിത മോഹമാണുള്ളത്. എന്നാൽ തൃശൂരിൽ BJP ജയിക്കില്ല. ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കാകും തൃശൂരിൽ വിജയസാധ്യത കൂടുതൽ. നേതാക്കൾ പറയുന്നത് കേട്ട് യൂത്ത് കോൺഗ്രസുകാർ അക്രമത്തിനിറങ്ങരുതെന്നും ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. തൃശൂർ കിട്ടിയതുകൊണ്ട് തിരുവനന്തപുരം വേണ്ടെന്ന് വെക്കാൻ അവർ തീരുമാനിച്ചോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.